ഹേ ഗായ്സ്, അപ്പോൾ സമയം ഇപ്പോൾ 8 മണിയായിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങളിന്ന് പോകുന്നത് പറശ്ശിനിക്കടവിലേക്കാണ്. എൻ്റെ ചേച്ചിയുടെ വീട് പറശ്ശിനിക്കടവാണ്. അപ്പോൾ ഏട്ടൻ മറ്റന്നാൾ ഗൾഫിൽ പോകുന്നത് കൊണ്ട് തന്നെ അവിടെയെല്ലാം ഒന്ന് പോയിട്ട് വരാലോ എന്ന് വിചാരിച്ച് രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാൻ മാത്രമല്ല, അമ്മയും ഏട്ടനും മക്കൾ രണ്ടാളും ഉണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ അധികം വണ്ടിയിലിരിക്കാനേ ആവത്തില്ല. എന്തെല്ലോ ഛർദ്ദിക്കാൻ വരലും തലവേദനയും അങ്ങനത്തെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ വീട്ടിൽ നിന്നൊന്നും കഴിക്കാതെയാണ് ഇറങ്ങിയത്. അങ്ങനെ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു പൊറോട്ടയാട്ടോ വാങ്ങിയത്. അങ്ങനെ വയറെല്ലാം കുറച്ച് ഫുള്ളായിട്ട് പോയാൽ വലിയ കുഴപ്പമില്ല എന്ന് ഇവരെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു പൊറോട്ട അങ്ങ് വാങ്ങി കഴിച്ചു. പിന്നെ അവിടുന്ന് നേരെ വണ്ടി തിരിച്ച് ഞങ്ങൾ വിട്ടു കേട്ടോ. പിന്നെ വണ്ടിക്കൊന്ന് എണ്ണ അടിക്കണം, അത് കഴിഞ്ഞ് നേരെ വിടാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ വണ്ടിക്ക് എണ്ണ അടിക്കാൻ വേണ്ടി നമ്മൾ പോയി കേട്ടോ. ഇത് മാലക്കല്ലാണ് കേട്ടോ സ്ഥലം. ഞങ്ങൾ ഇവിടുന്നാണ് വണ്ടിക്ക് എണ്ണ അടിച്ചിട്ട് പോയത്. അങ്ങനെ വണ്ടിയിൽ എണ്ണയെല്ലാം അടിച്ച് ഞങ്ങൾ നേരെ വിട്ടു കേട്ടോ. പിന്നെ ചെറുപുഴ എത്തിയപ്പോൾ അവിടെ സൂര്യ സിൽക്സിലൊന്ന് കയറി. ഓണം പ്രമാണിച്ച് പുതിയ പുതിയ കളക്ഷനും കാര്യങ്ങളും എല്ലാം എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും എന്നാൽ ഓരോരോ ഓണക്കോടി എടുക്കാമെന്ന് വിചാരിച്ചു. ഓണത്തിൻ്റെ തലേദിവസമൊന്നും നമുക്ക് കടകളിലേക്ക് അടുക്കാൻ പറ്റൂല കേട്ടോ, നല്ല തിരക്കായിരിക്കും. എന്നാൽ പിന്നെ ഈ പോക്കിന് അതും കൂടി ഒന്ന് കഴിഞ്ഞ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് അമ്മയ്ക്കും എനിക്കും കുഞ്ഞിനെല്ലാം ഓരോരോ കുപ്പായെല്ലാം വാങ്ങി കേട്ടോ. തുണിക്കടയിലേക്ക് പോയപ്പോൾ അമ്മേനെയും കുഞ്ഞിനെയും കൂട്ടിയില്ലായിരുന്നു കേട്ടോ. അമ്മയും വൈദൂട്ടീനെയും ഞങ്ങൾ വണ്ടിയിലിരുത്തിയിട്ടാണ് പോയത്. അങ്ങനെ പർച്ചേസിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ വണ്ടിയിൽ വന്ന് കയറി. പകുതി എത്തിയപ്പോഴത്തേനും എനിക്ക് നല്ല ക്ഷീണമായി കേട്ടോ, ഒന്നും പറ്റുന്നുണ്ടായിട്ട. അങ്ങനെ വഴിയിൽ നിന്ന് കുക്കുംബറും കാര്യങ്ങളെല്ലാം വാങ്ങി ഓരോന്ന് ഞങ്ങൾ വണ്ടിയിലിരുന്ന് തിന്നുകൊണ്ട് പോയി കേട്ടോ. അങ്ങനെ അവസാനം നമ്മളിതാ പറശ്ശിനിക്കടവ് അമ്പലത്തിൻ്റെ അവിടെ എത്തി കേട്ടോ. ചില കാരണങ്ങളാൽ എനിക്ക് അമ്പലത്തിൽ കയറാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ നേരെ വണ്ടി വിട്ടു വീട്ടിലേക്ക് തന്നെ. പറശ്ശിനിക്കടവ് അമ്പലത്തിലാണെങ്കിൽ ഇന്ന് ഞായറാഴ്ചയായിട്ട് വൻ തിരക്കായിരുന്നു കേട്ടോ. പറശ്ശിനിക്കടവ് അമ്പലത്തിൻ്റെ നേരെ അക്കരെ സൈഡാട്ടോ ചേച്ചിയുടെ വീട്. അങ്ങനെ അവിടുത്തെ പാലത്തെ കൂടെ കയറി അങ്ങ് അക്കരയിലെത്തണമായിരുന്നു. കണ്ണൂർ പോയിട്ട് ആദ്യമായിട്ടാണ് മുത്തപ്പനെ കാണാതെ മടങ്ങി വരുന്നത്. അതിൻ്റെ ഒരു ചെറിയ സങ്കടം ഉണ്ടെങ്കിലും അടുത്ത വട്ടം അതെല്ലാം നമുക്ക് പരിഹരിക്കാമെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ അവിടുന്ന് വിട്ടു. അങ്ങനെ പാലത്തിൻ്റെ അവിടുന്ന് മുത്തപ്പനെല്ലാം ഒന്ന് കണ്ട് മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ നേരെ അവിടുന്ന് പോയി കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ കണ്ണൂരുള്ള സ്ഥലങ്ങളെല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനെല്ലാം. വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം ഇത് മനസ്സിലാവുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. എന്നാലും അവിടുന്ന് ആ പറശ്ശിനി അമ്പലത്തിൻ്റെ അവിടുന്ന് അങ്ങോട്ടൊരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു കേട്ടോ. ചേച്ചിയുടെ കുട്ടികൾക്ക് ഓണക്കൊടി വാങ്ങിയെങ്കിലും പിള്ളേർക്ക് അത്യാവശ്യം മുട്ടായിയും കാര്യങ്ങളും അങ്ങനത്തെയൊക്കെയാണല്ലോ അവർക്ക് കിട്ടുന്നത് ഒരു സന്തോഷം. അങ്ങനെ അടുത്തുള്ള കടയിൽ കയറി 2-3 ബേക്കറി കവറും പിന്നെ കുറച്ച് മുട്ടായി എല്ലാം വാങ്ങി ഞങ്ങൾ നേരെ അവിടുന്ന് വിട്ടു കേട്ടോ. ഇനി എവിടെയും നിർത്തുന്നില്ല, ഇനി നേരെ വീട്ടിലേക്കാണ്. എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ വീട്ടിലേക്കെല്ലാം പോയിട്ട് ഏകദേശം ഒരു വർഷമെല്ലാം ആയിട്ടുണ്ടാവുമെന്ന്. അതുകൊണ്ട് തന്നെ ചേച്ചിയുടെ കുട്ടികളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, എവിടെ എത്തി എവിടെ എത്തിയെന്ന്. അങ്ങനെ അവസാനം ഇതാ ഞങ്ങൾ അവരുടെ വീടിൻ്റെ മുറ്റത്തെത്തിയിട്ടുണ്ട് കേട്ടോ. മക്കൾ രണ്ടാളും സിറ്റൗട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതാട്ടോ ഏട്ടൻ.
ഏട്ടനാണ് ഗൾഫിൽ പോകുന്നത് മറ്റന്നാൾ. മക്കൾ രണ്ടാളും ക്യാമറ കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല കളി. ക്യാമറ കണ്ടത് രണ്ടാൾക്കും നാണക്കേടായി. രണ്ടാളും ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ഞാൻ കൊണ്ടുവന്ന ഓണക്കോടി എടുത്ത് അവർക്ക് കൊടുത്തു കേട്ടോ. അളവും കാര്യങ്ങളൊന്നും അറിയാതെയാണ് രണ്ടാൾക്കും ഡ്രസ്സ് എടുത്തത്. അതുകൊണ്ട് കറക്റ്റ് ആവോ ഇല്ലയോ എന്ന് ഭയങ്കര ഡൗട്ടായിരുന്നു കേട്ടോ. അങ്ങനെ വേഗം തന്നെ രണ്ടാളെ കൊണ്ട് പുതിയ കുപ്പായെല്ലാം ഇടിയിച്ച് സെറ്റാക്കി. ഡ്രസ്സെല്ലാം കറക്റ്റ് ഫിറ്റായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിൽ ചെന്നപ്പോൾ ഇതാ നല്ല തേങ്ങ വറുത്തരച്ച് വെച്ച അടിപൊളി ചിക്കൻ കറി ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെയുള്ള എല്ലാ പാത്രവും ഞാൻ തുറന്നു നോക്കി കേട്ടോ. ഒരു പാത്രം തുറന്നപ്പം അതിലൊന്നും ഉണ്ടായില്ല. അങ്ങനെ അടുത്ത പാത്രം തുറന്നപ്പോൾ അതിൽ ബീൻസ് ഉപ്പേരിയും പിന്നെ പരിപ്പ് കറിയും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ ആക്കി വെച്ചത്. വണ്ടിയിലിരുന്ന് ക്ഷീണിച്ചത് കൊണ്ട് തന്നെ എനിക്കൊന്നും കഴിക്കാൻ തോന്നിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഒരു പാത്രത്തിൽ നല്ല ഇടിയപ്പമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂട് ഇടിയപ്പമായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ അത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് വേഗം തന്നെ പ്ലേറ്റിലേക്ക് രണ്ട് ഇടിയപ്പവും ചിക്കൻ കറിയും കൂടെ എടുത്തിട്ടു. എന്നിട്ട് അടിപൊളിയായിട്ട് അതങ്ങ് കഴിച്ചു കേട്ടോ. ചേച്ചിക്കാണെങ്കിൽ ഇന്ന് ലീവ് കിട്ടിയില്ലായിരുന്നു. നാളെ ഏട്ടൻ പോകുന്നതുകൊണ്ട് തന്നെ അന്ന് ലീവായതുകൊണ്ട് ലീവ് കിട്ടിയില്ല ആൾക്ക്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ നിന്ന് ഭക്ഷണമെല്ലാം കഴിച്ചിറങ്ങി അമ്മേനെ അവിടെ കുറച്ച് ദിവസത്തേക്ക് അവിടെ നിർത്തി. അങ്ങനെ ഞങ്ങൾ നേരെ ചേച്ചിനെ കാണാൻ വേണ്ടിയിട്ട് അവളുടെ സൂപ്പർ മാർക്കറ്റിലേക്ക് എത്തി കേട്ടോ. അവൾ സൂപ്പർ മാർക്കറ്റിലാണ് ജോലി ചെയ്യുന്നത്. ഇത് കമ്പിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. കൊളച്ചേരിമുക്ക്, കണ്ണാടിപ്പറമ്പ് അവിടെയുള്ളവർക്കെല്ലാം ഈ ഒരു സൂപ്പർ മാർക്കറ്റ് നല്ല അനുഗ്രഹം കേട്ടോ. നല്ല ഓഫറും കാര്യങ്ങളൊക്കെയാണ് ഇത്. സ്മൈലി സൂപ്പർ മാർക്കറ്റ് എന്നാട്ടോ ഇതിൻ്റെ പേര്. അങ്ങനെ ചേച്ചീനെല്ലാം കണ്ട് ഞങ്ങൾ നേരെ അവിടെ നിന്ന് വിട്ടു കേട്ടോ. കാരണം നമുക്ക് ഇങ്ങോട്ട് നല്ല ദൂരമാണ് വീട്ടിലേക്ക്. അങ്ങോട്ട് പോയപ്പോൾ അമ്മയും കൂടി ഉണ്ടായിരുന്നു കുഞ്ഞിനെ ഒന്ന് മാറിയെടുക്കാൻ. ഇതിപ്പോൾ ഞാൻ തന്നെ അവളെ അവിടെ വരെ എടുക്കണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.